Hi friends, I am Sadi India. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് സ്നേഹവീടിനെ കുറിച്ച്, സ്നേഹവീടിന്റെ ചാരിറ്റിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. തീർച്ചയായിട്ടും സ്നേഹവീടിന്റെ കുറഞ്ഞ കാലം കൊണ്ടുള്ള പലതരത്തിലുള്ള ചാരിറ്റികൾ നിങ്ങൾ അറിഞ്ഞു കാണും, കണ്ടു കാണും. അതുപോലെ സ്നേഹവീടിന്റെ വ്യത്യസ്തമാർന്ന ഒരുപാട് ചാരിറ്റികൾ. ആദ്യമായിട്ട് പറയാനുള്ളത്, ഇതുവരെ അല്ലെങ്കിൽ ഇതിന് മുൻകാലങ്ങളിൽ നമുക്ക് ഡിസേർട്ട് സഫാരി മാത്രം കേട്ട് പരിചയമുള്ള ഒരു ജനത, അവർക്ക് ഡിസേർട്ട് ചാരിറ്റി പരിചയപ്പെടുത്തി കൊടുത്തു. അതുപോലെ അബുദാബിയിലും ദുബായിലും റാസൽ ഖൈമയിലും എല്ലാം മാറി മാറി ഒരുപാട് ഡിസേർട്ട് ചാരിറ്റികൾ സ്നേഹവീടിന്റെ പുഷ്പങ്ങൾ ചെയ്തു. പ്രത്യേകിച്ച് അഞ്ഞൂറ് ദിർഹം അറുന്നൂറ് ദിർഹം സാലറിയുള്ള ആളുകളെ തേടിപ്പിടിച്ച് അവർക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രം ഇതെല്ലാം വിതരണം ചെയ്യലാണ് സ്നേഹവീടിന്റെ ചാരിറ്റി. അതുപോലെ ഇപ്പോൾ നാട്ടിൽ ഒരുപാട് യാത്രകൾ നടക്കുന്ന കാലമാണ്. അതുപോലെ സ്നേഹവീടിന്റെ പാവങ്ങളെ തേടിയുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും. ഒരുപാട് ജീവിതത്തിൽ അങ്ങേയറ്റം കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ തേടിപ്പിടിച്ച് അവർക്ക് സഹായങ്ങൾ എത്തിക്കുക. അതുപോലെ സാദി ഇന്ത്യ നിങ്ങളോടൊന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ വീട്ടിലെല്ലാം ഒരുപാട് ഡ്രസ്സസ് ഉണ്ട്. നമുക്ക് ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കാത്ത കിടക്കുന്ന ഒരുപാട് ഡ്രസ്സുകൾ, അങ്ങനെയുള്ള പഴയ ഡ്രസ്സുകളാണ് കളക്ട് ചെയ്യാൻ പോകുന്നത്. അത് പാവങ്ങൾക്ക് വേണ്ടിയാണ്. തികച്ച് സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, ഒരു നേരം ഒരു ദിവസം ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത ആളുകളുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഡ്രസ്സുകൾ കളക്ട് ചെയ്യുന്നത്. പണം കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചാരിറ്റി ചെയ്യാം? ഒരു പുഞ്ചിരി പോലും ചാരിറ്റിയാണെങ്കിൽ നമ്മുടെ ഒരു വസ്ത്രം മറ്റുള്ളവർക്ക് ദാനമായി കൊടുത്താൽ അവരുടെ ആ സന്തോഷം ഞങ്ങൾ കണ്ട് അനുഭവിച്ചതാണ്. ഇപ്പോ പാവങ്ങളെ തേടിയുള്ള യാത്രയിൽ ഒരുപാട് ഡ്രസ്സാണ് ഞങ്ങൾ കളക്ട് ചെയ്ത് കൊടുത്തത്. അതുപോലെ എല്ലാ ജില്ലകളിലും ഈ ഡ്രസ്സ് കളക്ട് ചെയ്യാൻ സ്നേഹവീടിന്റെ ആളുകൾ തയ്യാറാണ്. അവരുടെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഡ്രസ്സസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ മക്കളുടെ അതേപോലെ കുടുംബത്തിലെ എല്ലാവരുടെയും അയൽപക്കക്കാരുടെ ഓരോ ഡ്രസ്സുകളും നിങ്ങൾ കളക്ട് ചെയ്ത് ഞങ്ങളെ ആളുകളെ വിളിക്കണം. അവർ തീർച്ചയായിട്ടും അത് വന്ന് വളരെ സന്തോഷമായിട്ട് വാങ്ങിക്കും. ഈ ഡ്രസ്സുകളെല്ലാം ഞങ്ങൾ ശേഖരിച്ച് യഥാർത്ഥത്തിൽ ആദിവാസി കോളനികളിലും അതുപോലെ ഗുജറാത്ത് പല സ്ഥലങ്ങളിലും ഇത് കൊണ്ടുപോയി അർഹതപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. അതുപോലെ സ്നേഹവീടിന് തീർച്ചയായിട്ടും നിങ്ങളെ സഹായങ്ങൾ ആവശ്യമാണ്. അതുപോലെ തൊട്ടടുത്ത മാസം വരാൻ പോകുന്നു വീണ്ടും അനിമൽ ചാരിറ്റി. അതായത് ഒരുപാട് വെറൈറ്റി ചാരിറ്റികളാണ് സ്നേഹവീടിന്റെ തണലിൽ ഞങ്ങൾ ചെയ്യുന്നത്. അനിമൽസിന്, സഹജീവികളോട് കരുണ കാണിക്കുക എന്നൊരു കോൺസെപ്റ്റാണ് അതിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ വളർത്തു മൃഗങ്ങളും അല്ലാതെ കാട്ടിലുള്ള മൃഗങ്ങളും അവരെല്ലാം തേടിപ്പിടിച്ച് അവർക്ക് ഒരു ഭക്ഷണം സ്നേഹവീടിന്റെ വക. തീർച്ചയായിട്ടും സ്നേഹവീടിന്റെ പ്രവർത്തനങ്ങൾ, ചാരിറ്റികൾ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വരും തലമുറയിൽ ഇനി പാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. മൂന്ന് സെക്കൻഡിൽ അഞ്ചു മക്കൾ ഭക്ഷണം കിട്ടാതെ മരിക്കാൻ പാടില്ല. അതുപോലെ സ്നേഹശൂന്യത സ്നേഹശൂന്യത കൊണ്ട് ഒരാളും ഒരാളെയും കൊല്ലാൻ പാടില്ല. ഇത്യാദി നല്ല ഉദ്ദേശങ്ങളാണ് സ്നേഹവീട് മുന്നോട്ട് വെക്കുന്നത്. സ്നേഹവീടിന് വേണ്ടി ഇതുവരെ നന്മകൾ ചെയ്ത എല്ലാ പുഷ്പങ്ങൾക്കും ഒരായിരം നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ സ്നേഹവീടിന് വരും കാലങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥന, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ആവശ്യമാണെന്ന് സാദി ഇന്ത്യ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you very much.